അച്ചു മാറിന്നോ?
അമ്മേ നാരായണ, മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
മുള്ള് മുള്ള്
നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്നും അമ്മേ നാരായണ,
അടുത്ത വലുതാ,
മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
വലുതാ.
നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
ആ ഇത് വടുവ് വലുതാ കേട്ടോ, വലുതാ.
അമ്മേ നാരായണ.
നമ്മുടെ നാട്ടിലെ ഒരുപാട് ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു സംഭവം, അതായത് ഭയപ്പെടുത്തുന്നതും നമ്മളെ ചിന്തിപ്പിക്കുന്നതും അതുപോലെ തന്നെ വിശ്വസിച്ച് പോകുന്ന ആയിട്ടുള്ള തരത്തിലുള്ള ഒരു സംഭവം നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അമ്പലത്തിന് തൊട്ടടുത്തുനിന്നാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു ആചാരം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതായത് മുള്ളുവലി, മുള്ളുവലി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. എൻ്റെ നാട്ടിൽ പറയുന്നതാണ് മുള്ളുവലി. അതുപോലെ തന്നെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു പേരാണ് കൊടുത്തത്, മുള്ളുവലി. അതൊരു ആചാരമാണ്. അതായത് ഇപ്പം ടൈം എത്രത്തോളം കറക്റ്റാണെന്നറിയില്ല, 4:12. ഈ ഒരു ടൈമിൽ ആണ് ഈ ഒരു ആചാരം ഇവിടെ നടക്കാൻ പോകുന്നത്. അതായത് മുള്ളിന് പോവുക എന്ന് പറയും. അതായത് ഉറഞ്ഞു തുള്ളി രണ്ട് പേര്, kariyathan മലന്തൈവങ്ങളാണത്, kariyathan അങ്ങനെയൊക്കെ പറയുക അതിന്. അപ്പോൾ ആ ദൈവങ്ങൾ രണ്ട് പേര് ഉറഞ്ഞു തുള്ളി ആണ് ക്ഷേത്രത്തിന് പുറത്ത് ഏതോ കാട്ടിലോ ഫോറസ്റ്റിലോ പോയിട്ടാണ് വലിയ മുള്ള്, ഭാരം കൂടിയ മരം പിടിച്ച് പറിച്ചു കൊണ്ടുവരുന്നത്, അത് വേരടക്കം പറിച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ള ആ ഒരു ആചാരം മുള്ളുവലി എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ആശ്ചര്യപ്പെടേണ്ടതുണ്ട്, അതിശയപ്പെടണം. കാരണം അത്രയേറെ എന്താ പറയുക, അപകടം പിടിച്ചൊരു ആചാരം. അപകടം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ശ്രദ്ധിക്കണം. ഈ ഒരു 4:15 ഇപ്പോൾ അവർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അതാണ് നിങ്ങൾ കണ്ടത് കുറച്ച് മുമ്പേ. 4:15 ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇനി തിരിച്ചു വരുന്നത് മുള്ളും കൊണ്ടാണ്. അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 100-100 കിലോ ഉള്ള ഭാരമുള്ള മരം, ഈ ഒരു തൊടരിമുള്ളെന്ന് അതിന് പറയാം നാട്ടിൽ. അത്രയേറെ മൂർച്ചയുള്ള ഒരു മുള്ള്, ഒരുപാട് നീളമുള്ള മുള്ളാണ് മരത്തിന് ഫുള്ളുണ്ടാകുക. അങ്ങനത്തെ മുള്ളാണ് എടുക്കാൻ പോയത്. അപ്പോൾ അത് വേരോടെ പിഴുത് കൊണ്ടുവരിക ചെയ്യുന്നത് തോള് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു രംഗം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉറങ്ങാതെ നിന്നിട്ട്, ഇത്രയും ടൈമിൽ ഉറങ്ങാതെ നിന്നിട്ട് എൻ്റെ പ്രേക്ഷകർക്ക് ആ ഒരു വിഷ്വൽ കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഞാനുള്ളത്. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിലാണ്. ചെറുപ്പകാലത്താണ് ഞാൻ ഈ ഒരു സംഭവം ആദ്യമായിട്ട് കാണുന്നത്.
പിന്നെ കാണുന്നത് ഇപ്പോഴാണ് ഈ ഒരു ആചാരം കാണുന്നത്. അപ്പോൾ കാണുമെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഞങ്ങൾ നിൽക്കില്ല. എത്രയും ടൈമിൽ ഞങ്ങൾ സാധാരണ ഉത്സവത്തിന് ടൈമിൽ നിൽക്കില്ല. സാധാരണ 10 മണി 11 മണി നിർത്തി വീട്ടിൽ പോകും. അപ്പോൾ ഇതെൻ്റെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരണം. ഈ ഒരു എന്താ പറയുക ആചാരം എൻ്റെ പ്രേക്ഷകർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇവിടെ ഈ വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് എത്തി കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ആചാരങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ക്ഷേത്രങ്ങളിൽ നടന്ന, ഇന്ന് നടന്ന, ഇതുവരെ നടന്ന കുറച്ച് തിറകളും അതുപോലെ തന്നെ ഈ ആചാരങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നതിന് ശേഷം നമുക്ക് മുള്ള് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ബാക്കിയുള്ള ചടങ്ങും ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അത് കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പേ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യും മൈക്കിൽ. അതായത് ഭക്തജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണം, അതുപോലെ തന്നെ സുരക്ഷ നോക്കണം എന്നുള്ളത്. എവിടെയാണ്, ഏത് വഴിയാണ് ഈ മുള്ളും കൊണ്ട് കടന്നു വരികയെന്ന് പറയാൻ പറ്റില്ല. അത്രയും ഡേഞ്ചറാണ്. അത്രയും ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ നീളം കൂടിയ മുള്ളാണ്, മരമാണ്. അത്രയും നീളത്തിലുള്ള മരവും ഒരുപാട് നീളമുള്ള മുള്ളുകളാണ്. അപ്പോൾ അതിനിടയിൽ പെട്ടുപോയാൽ മരണം ഉറപ്പാണ്. അപ്പോൾ അത്രയും അപകടം പിടിച്ചൊരു സംഭവമാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ടൈം ഞാൻ പറഞ്ഞില്ലേ, വാച്ച് ഇവിടുന്ന് ഡിസ്പ്ലേയിൽ കാണുന്നില്ല. 4:15 കറക്റ്റ് 4:15 ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ബാക്കി നമുക്ക് ഇനി വരുമ്പോൾ കാണാം. ഇപ്പോൾ പോയിട്ടുണ്ട്, ക്ഷേത്രത്തിന് പുറത്ത് പോയിട്ടുണ്ട് രണ്ടുപേര്. ഇനി നമ്മൾ വരുന്നവരെ കാത്തിക്കാം. ഏകദേശം ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ ആവും. അത് അപ്പോഴേക്കും നമുക്ക് ഇവിടെ നടന്ന് മറ്റ് ആചാരങ്ങളൊക്കെ ഒന്ന് തിരകളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ.
അമ്മേ നാരായണ. ക്ഷേത്ര തിരുസന്നിധിയിൽ ഇപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്ന തിറ kariyathan ദൈവത്തിന്റെ തിറയാണ്. അമ്മേ നാരായണ.
അപ്പം നമ്മുടെ മല ദൈവങ്ങൾ, അതായത് മുള്ളു വലിക്കാൻ പോയ ആ രണ്ട് പേര് എത്താൻ ടൈമായെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിൽ നിന്ന്. അപ്പം എല്ലാവരോടും പരമാവധി ജാഗ്രത പാലിക്കാനും അതുപോലെ തന്നെ നടയിൽ നിൽക്കുന്ന ആൾക്കാരുടെ വാഹനങ്ങളും അതുപോലെ തന്നെ കടകളൊക്കെ തന്നെ അവിടുന്ന് മാറ്റാനുള്ള ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞു. അപ്പം നമുക്ക് ഇനി മുള്ള് വലിച്ചു വരുന്ന ആ ഒരു രംഗം അത് ഒരു എന്താ പറയുക ഒന്നൊന്നര സംഭവം തന്നെയാണ്. അത് കാണാമെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ആ ഒരു സംഭവം കാണുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ വരാനായി ഇപ്പം കറക്റ്റ് ടൈം 5:15. ഇപ്പം എത്തുമെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒരുപാട് വലിയ എന്താ പറയുക മരം, ഒരുപാട് തടിയുള്ള ഒരു മരം വലിച്ചുകൊണ്ട് വരുന്നത്. അതായത് അത്രയും ശക്തി വേണം അതിനൊക്കെ എടുക്കാൻ. 2-3 പേരും എടുത്താൽ പൊങ്ങാത്ത രീതിയിലുള്ള മരമാണ് ഒരാൾ എടുത്തിട്ട് വരുന്നത്. അപ്പം അപ്പോൾ നമുക്ക് ആ കാഴ്ച ഒന്ന് കാണാം. കുറച്ച് ടൈം കൂടെ വെയിറ്റ് ചെയ്യണം. ഏകദേശം 6 മണിയോട് അടുക്കും വരാമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നോക്കാം. അച്ചു മാറിന്നോ? ഡാ എവിടെ മുള്ളു?
അമ്മേ നാരായണ, മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
മുള്ളു മുള്ള്
നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിന്ന് സഹകരിക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്. അമ്മേ നാരായണ, നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്. അമ്മേ നാരായണ, അമ്മേ നാരായണ,
അടുത്ത വലുതാ, അതെ
മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
വലുതാ
നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
വലുതാ വരുന്നത് കേട്ടോ, വലുതാ.
അമ്മേ നാരായണ,
ഇപ്പുറത്തൂടെ വരുന്നത്, ഇപ്പുറത്തൂടെ വരുന്നത്, നീല വരുന്നത്.
അപ്പുറത്ത് കൂടെ അപ്പുറത്ത് കൂടെ.
എന്റെ അമ്മ ഇത്ര വലുതാ നോക്ക്, വലുതാട്ടോ വരുന്ന.
അമ്മേ നാരായണ.
എന്റെ അമ്മ വലിയ വലുതാണല്ലോ അല്ലേ?
ക്ഷേത്ര സന്നിധിയിലുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
മാറി നിന്നോളി, മാറി നിന്നോ വരുന്നോ, വലുതാണ് വരുന്നത്.
അമ്മോ,
നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
എന്റെ അമ്മ
അമ്മേ നാരായണ. ക്ഷേത്ര സന്നിധിയിലുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
അമ്മ അതിലെ ചാടില്ലേ? ആ കടയൊക്കെ പോവല്ലോ, കടയൊക്കെ പോവും, ആ കടയൊക്കെ പോവും, ആ കടയൊക്കെ പോവും.
നടയിൽ നിൽക്കുന്ന ആളുകൾ, ക്ഷേത്രത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
മാറി നിന്നോളി മക്കളെ, ഓടി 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 ഓടി,
അമ്മേ നാരായണ.
എല്ലാം മാറ്റി
ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
എല്ലാം ഉറങ്ങിക്കോണ്ടെന്നാനോ.
അമ്മേ നാരായണ,
മാറിക്കോളി, ദൈവമാണ്, മാറിക്കോളി.
കട പോയി കട പോയി കട പോയി കട പോയി കട പോയി കട പോയില്ല.
ഇല്ല ഇല്ലല്ല, അങ്ങോട്ട് പോകില്ല.
അങ്ങോട്ടാക്കുന്നുണ്ട് കണ്ടോ. ഐഫോണിന്റെ അടുത്ത് നോക്ക്, നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട്.
ഏതായാലും അവിടെ എത്തിയാ കുഴപ്പമില്ലാണ്ട് അമ്പലത്തിൽ.
ഇല്ലല്ല, ഓലങ്ങനെ വിൽക്കുന്നില്ല.
ഇനിയില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ, രണ്ടാളല്ലേ ഉള്ളൂ,
രണ്ടാളല്ലല്ലോ, ഞാൻ മൂന്നാളെ കണ്ടിന്.
മൂന്നാളുണ്ടോ?
മൂന്നാളുണ്ട്. അതാ ഓടുന്നുണ്ടോ?
ആ മൂന്നാളുണ്ടല്ലേ, ഇനി ഒന്നുള്ളൂ.
മൂന്നാമത്തെ ആളുണ്ട്. അത് എന്തേതാടോ?
ഇത് നീള, കുറച്ച് നീളമുണ്ട്,
അമ്മേ നാരായണ.
നീളല്ല തുടരുമുള്ളത്.
മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. നടയിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
ഓ ക്യാമറ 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 നോക്ക്, ക്യാമറ ക്യാമറ എങ്ങനെ പിടിക്കുന്നത്?
അമ്മേ നാരായണ.
ഇത് കണ്ടോ, പറിച്ചെടുത്താണ്ടോ പറിച്ചെടുത്താണ്ടോ മുള്ള. ഇത് ഇത്ര നീളം നോക്ക്. അമ്മ
മരം പോലെ ആണല്ലോ. മരം മൊത്തത്തില് ഉണ്ടാന്ന് മരത്താ.
ഓരൊക്കെ കുടുങ്ങി മാറി നിൽക്കാൻ പറഞ്ഞിട്ട് കുടുങ്ങി തോന്നുന്നു. ആരെ കുടുങ്ങിയോ?
അമ്മേ നാരായണ, മുള്ളിന് പോയിട്ടുള്ള മലദൈവങ്ങൾ ഇനിയും ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരാനുള്ളത് കൊണ്ട് നടയിൽ നിൽക്കുന്ന ആളുകൾ
ഇനിയുണ്ടോ? ഇനിയുണ്ട്.
ഒന്നുകൂടെ.
അമ്മ മൂന്നാളാ പോയത്, നാലാള്
ശ്രദ്ധിക്കണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.
പിടിച്ചു പറിച്ചുണ്ടോന്നല്ലേ? അതാ എൻ്റെ അമ്മ
ആയ കുറച്ചിറക്കിന്നാ
ഭയങ്കര കൈ വെട്ട്. വലിയ മുള്ളല്ലേ? നമ്മൾ അവിടെ പോയി കാണാല്ലേ? ഏതാ
കാര്യല്ലേ.
തൊട്ടരി മുള്ളില്ലേ?
ഇനി ഏറ്റവും കമേഴ്സ്യ പിടിച്ചൊക്കെയാവില്ല. എന്നിട്ട് പൈസ പിടിച്ചു ഏറ്റവും നമ്മളെ കൊണ്ട് പിടിച്ചൊക്കെയാവില്ല.
ഫസ്റ്റ് കൊണ്ടുവന്ന നല്ല തടിയുള്ള.
അതാണ്.